മാർത്തോമ ചെറിയ പള്ളിക്കെതിരെ ഓർത്തഡോക്സ് വിഭാഗം ഫയൽ ചെയ്ത OS 448/2019 കേസാണ് കോതമംഗലം മുൻസിഫ് കോടതി തള്ളിക്കളഞ്ഞത്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Neethi Paper Mart and Office Stationery Store, TB Junction, Kattappana.
Orthodox വിഭാഗത്തിന്റെ വികാരിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തോമസ് പോൾ റമ്പാന്റെ വാദം കോതമംഗലം മുൻസിഫ് കോടതി തള്ളിക്കളഞ്ഞത്. കോതമംഗലം മാർത്തോമ ചെറിയപള്ളി യാക്കോബായ വിഭാഗത്തിന് അനുകൂല വിധി. കോതമംഗലം മുൻസിഫ് കോടതിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് വേണ്ടി OS 448/19 Thomas Paul Ramban നൽകിയ അന്യായം തള്ളിക്കൊണ്ടാണ് മുൻസിഫ് കോടതിയുടെ വിധി. തോമസ് പോൾ റമ്പാൻ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി വികാരിയാണെന്നും ഇദ്ദേഹത്തിന് ചെറിയ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള ആത്മീയ കാര്യങ്ങൾ നടത്തുന്നത് എതിർപക്ഷമായ യാക്കോബായ വിഭാഗം തടസ്സപ്പെടുത്തുന്നത് നിരോധിച്ച് ഉത്തരവുണ്ടാകണമെന്നാവശ്യപ്പെട്ട് നൽകിയ അന്യായം തള്ളിക്കൊണ്ടാണ് മുൻസിഫ് ശ്രീജ ജയുടെ വിധി.
യാക്കോബായ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സുപ്രധാനമായ ദിവസമാണ്. അപ്പോൾ വിശുദ്ധ കോതമംഗലം ചെറിയ പള്ളിയിൽ വികാരിയായിട്ട് ഫാദർ തോമസ് പോൾ റമ്പാനെ നിയമിച്ചു വന്നു. അദ്ദേഹത്തിനെ വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള ആത്മീയ ആവശ്യങ്ങൾ നടത്തുന്നതിന് യാക്കോബായ വിഭാഗം തടയരുത് എന്നാവശ്യപ്പെട്ടും അദ്ദേഹം ബഹുമാനപ്പെട്ട കോതമംഗലം മുനിസിപ്പൽ കോടതിയിൽ OS 448/2019 നമ്പറായി നൽകിയ ഹർജി ബഹുമാനപ്പെട്ട കോടതി ഇന്ന് തള്ളിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാദഗതികളൊന്നും ശരിയല്ല എന്നാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിലൂടെ വ്യക്തമാകുന്നത്. കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സുപ്രധാന വിധിയാണ്. യാക്കോബായക്കാർക്ക് ആശ്വാസകരവുമാണ്. കേസ് ആദ്യം ഫയൽ ചെയ്തിരുന്നത് OS 162/2018 നമ്പറായിട്ട് കോതമംഗലം മുനിസിപ്പൽ കോടതിയിലായിരുന്നു. അതിൽ ഈ തോമസ് പോൾ റമ്പാന് അനുകൂലമായിട്ട് ഒരു ഇഞ്ചക്ഷൻ ഉത്തരവ് നിലവിലുണ്ടായിരുന്നു. താൽക്കാലികമായ ഇഞ്ചക്ഷൻ ഉത്തരവ് നിലവിലുണ്ടായിരുന്നു. അതിനെതിരെ CMA ഒക്കെ അദ്ദേഹത്തിന് അനുകൂലമുണ്ട്. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി, സോറി, ഹൈക്കോടതിയിൽ ഇപ്പോൾ കൺസിഡറേഷൻ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ഹൈക്കോടതിയിൽ ഇപ്പോൾ നിൽക്കുന്ന ആ പോലീസ് പ്രൊട്ടക്ഷൻ കേസ് ഈ വിധി വന്നതോടുകൂടി അവസാനിക്കുന്നതാണ്. പരമപ്രധാനമായിട്ട് OS തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ഹൈക്കോടതിയിൽ നിൽക്കുന്ന പോലീസ് പ്രൊട്ടക്ഷനോ അല്ലെങ്കിൽ ടെമ്പററി ഇഞ്ചക്ഷൻ ആപ്ലിക്കേഷനോ എന്ന ഓർഡറിനോ പ്രാബല്യമില്ലാതെ പോകും. ആ ഓർഡറും ഇതോടുകൂടി അവസാനിക്കുന്നതാണ്.
ആവശ്യം ഈ OS നിലനിൽക്കുമ്പോഴും ഹൈക്കോടതിയിൽ 2017 ജൂലൈ 3-ലെ സുപ്രീം കോടതിയിൽ നിന്ന് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ മതപരമായ ചടങ്ങുകൾക്ക് വികാരി തോമസ് പോൾ റമ്പാന് അനുമതി നൽകിയ ഉത്തരവുകൾ മൂലം കോതമംഗലം കലുഷിത സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ വിധി നീതിപൂർവമാണെന്നും മോർ ബസേലിയോസ് ബാവായുടെ മണ്ണ് യാക്കോബായ സുറിയാനി സഭയുടെയാണെന്നും വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ പറഞ്ഞു.
പരിശുദ്ധ യാക്കോബായ സഭയെ സംബന്ധിച്ചും കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ സന്തോഷത്തിന്റെ ദിവസമാണ്. പ്രത്യേകിച്ച് കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ച് സഭാതർക്കവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കേസ്, ഇന്ന് മെത്രാൻ കക്ഷിക്കാർ കൊടുത്തിരുന്ന കേസ് ഇന്ന് കോതമംഗലം മുനിസിപ്പൽ കോടതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. യാക്കോബായ വിഭാഗത്തിന്റെ ദീർഘകാലത്തെ നിയമ പോരാട്ടത്തിന് ശേഷം യാക്കോബായ വിഭാഗത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഇന്ന് ലഭിച്ചിരിക്കുന്നു. ഈ വിധിയിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതോടൊപ്പം തന്നെ ഈ നീതി നടത്തി തരുന്നതിന് വേണ്ടി കോടതി ഞങ്ങളോട് കരുണ കാണിച്ചു. ജനങ്ങളൊപ്പം നിന്നു. നാനാജാതി മതസ്ഥരുടെ സഹകരണം ഈ ഇടവകയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു. നിയമ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന പൊതുസമൂഹത്തോട് എല്ലാവിധമായ നന്ദിയും ഈ സമയത്ത് അറിയിക്കുന്നു. പത്രപ്രവർത്തകരോടുള്ള നന്ദിയും അറിയിക്കുകയാണ്.
ചെറിയ പള്ളിക്ക് വേണ്ടി ജിജി പീറ്റർ, എം ജയലാൽ, AR അനി തുടങ്ങിയ അഭിഭാഷകരും ചെറിയ പള്ളിക്ക് വേണ്ടി ഹാജരായിരുന്നു. News bureau, Kattappana.
Kattappana.